The ജേർണലിസ്റ്റിലേക്ക്. 15 മാസം നീണ്ടുനിന്ന കൊടുമ്പിരിക്കൊണ്ട ആക്രമണങ്ങൾ ഒടുവിൽ ഇസ്രായേൽ അവസാനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവസാനിപ്പിക്കാതെ വേറെ വഴിയില്ല എന്ന് മനസ്സിലായി ഇസ്രായേൽ ചെയ്തത് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുക എന്നതായിരുന്നു. ഹമാസിൻ്റെ നിരവധി നിർദ്ദേശങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതേപടി അംഗീകരിച്ചുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഈ യുദ്ധത്തിൽ നിന്നൂരണം എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് കൈകൊടുത്തത്. ഹമാസിൻ്റെ നേതാക്കളെല്ലാം ഇഹലോകവാസം വെടിഞ്ഞു എന്ന് പറഞ്ഞ ഇസ്രായേൽ അവരുടെ പുതിയ നേതാവ് യഹിയ സിൻവാറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ നേരിട്ട് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇടപെടുന്നത് കണ്ട് അന്തം വിട്ടുപോയവരാണ്. അതിനുശേഷം അങ്ങോട്ട് ഹമാസിൻ്റെ ഓരോ നടപടികളും ഇസ്രായേൽ പറഞ്ഞ വ്യാജ പ്രചാരണങ്ങളും നുണകളും പൊളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതുമായിരുന്നു. ഹമാസിൻ്റെ ആളുകൾ ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കുമ്പോഴെല്ലാം ഹമാസിൻ്റെ ആയിരക്കണക്കിന് പട്ടാളക്കാർ അവിടെ നിന്നുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്നു. തിരിച്ചു വരുന്ന അഭയാർത്ഥികളെ മുഴുവൻ ഹമാസിൻ്റെ ആളുകൾ സ്വീകരിക്കുന്നു, ഒന്നിച്ച് നൃത്തം ചെയ്യുന്നു, അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അങ്ങനെ ഹമാസ് ഇല്ലാതായി എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന് തങ്ങളുടെ പടയാളികളുടെ എണ്ണം പലകുറി വർദ്ധിച്ചു എന്ന് അംഗബലം ഉൾപ്പെടെ കാണിച്ചുകൊണ്ടാണ് ഹമാസ് ഇസ്രായേലിന് ശക്തമായ മറുപടി കൊടുത്തത്. ആ ഹമാസിനെ ഞെട്ടിക്കാനും വിറപ്പിക്കാനുമാണ് ഇപ്പോൾ american president Donald Trump തന്നെ നേരിട്ട് അവതരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ 4 ദിവസത്തിലേറെയായി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരേ കാര്യമാണ്, ഗസ ഞങ്ങൾ പിടിച്ചെടുക്കും എന്നത്. അടിച്ച ബ്രാൻഡ് ഏതാണ് എന്ന് ലോകം ചോദിക്കുമ്പോഴും ഇനി ബ്രാൻഡ് മാറി അടിച്ചതാണോ എന്ന ചർച്ചകൾ നടക്കുമ്പോഴും അതോ ഉച്ചക്കിറുക്കാണോ എന്ന ചോദ്യം ചോദിക്കുമ്പോഴുമൊക്കെ ട്രംപ് അതൊന്നും ഗൗനിക്കാതെ, അതായത് സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രോളുകളോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ വരുന്ന എതിർപ്പുകളോ ഒന്നും വകവയ്ക്കാതെ ട്രംപ് പറഞ്ഞത് തന്നെ തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ട്രംപ് പറഞ്ഞത്, ഒരു കാരണവശാലും പലസ്തീനികൾക്ക് ഗസയിലേക്ക് വരാൻ അനുമതി ഉണ്ടാകില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ജോർദാൻ രാജാവുമായി ട്രംപ് കൂടിയാലോചനകൾ നടത്തി ജോർദാനിലേക്കോ ഈജിപ്തിലേക്കോ 25 ലക്ഷത്തോളം വരുന്ന പലസ്തീനികളെ പിടിച്ച് തള്ളാനുള്ള സമ്മർദ്ദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ സൊമാലിയയിലേക്ക് പോലും ഈ ബന്ദികളെ മാറ്റാമെന്ന തരത്തിലാണ് ട്രംപ് ചർച്ചകൾ നടത്തുന്നത്. എന്തായാലും ട്രംപ് പറയുന്നത് ഇനി എന്തായാലും ഒരു വിട്ടുവീഴ്ചയുമില്ല, ഹമാസുമായോ അല്ലെങ്കിൽ ഗസയിലെ ജനങ്ങളുമായോ പലസ്തീനികളുമായോ അറബ് രാജ്യങ്ങളുമായോ ഒന്നും ഒരു ചർച്ചയോ വിട്ടുവീഴ്ചയോ ഇല്ല, ഗസ ഞങ്ങൾ പിടിച്ചെടുക്കും. അങ്ങനെ ഗസ പിടിച്ചെടുക്കുമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ ഇനി ബന്ദികളെ ഞങ്ങൾ വിട്ടുതരില്ല, ഞങ്ങളും യുദ്ധമുഖത്തേക്ക് വരികയാണ് എന്ന തരത്തിൽ ഹമാസും ശക്തമായ തിരിച്ചടി ട്രംപിന് കൊടുത്തു. ഒരിക്കലും ട്രംപോ നെതന്യാഹുവോ അത് പ്രതീക്ഷിച്ചിരുന്നില്ല. മറിച്ച് ഹമാസ് ഇസ്രായേലിൻ്റെയോ അല്ലെങ്കിൽ അമേരിക്കയുടെ കാലിൽ വീഴുമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്കൻ സൈന്യം ഗസയിൽ ഇറങ്ങുന്നതിനെ വല്ലാത്ത രീതിയിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയോ ഭയക്കുകയോ ചെയ്യുമെന്നൊക്കെ ആയിരിക്കണം ലോകശക്തികളുടെ കണക്കുകൂട്ടൽ. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിനെ തുറന്ന് വെല്ലുവിളിക്കാൻ ഹമാസ് രംഗത്ത് വരികയും ചെയ്തു. ഇതോടെ american president Donald Trump ഒരു വലിയ മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ശനിയാഴ്ച ഉച്ചയോടെ ഗസയിലുള്ള എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ റദ്ദാക്കണമെന്നാണ് ട്രംപ് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ച 12 മണിക്ക് എല്ലാ ബന്ദികളെയും തിരിച്ചയച്ചില്ലെങ്കിൽ ഇത് ഉചിതമായ സമയമാണെന്ന് ഞാൻ കരുതുന്നു. കരാറുകൾ റദ്ദാക്കുകയും ഈ നരകത്തെ തകർക്കാൻ അനുവദിക്കുകയും ചെയ്യും. ശനിയാഴ്ച 12 മണിക്കകം അവരെ തിരിച്ചയക്കണമെന്ന് ഞാൻ പറയുകയാണ് എന്നാണ് ട്രംപ് മാധ്യമങ്ങളെ കണ്ടുകൊണ്ട്, അതായത് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് പറയുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്ന ബാക്കി വാക്കുകൾ കൂടി പരിശോധിച്ചിട്ട് ഈ വിഷയം നമുക്ക് കൃത്യമായി അനലൈസ് ചെയ്യാം. അദ്ദേഹം പറയുന്നത് 1, 2, 3, 4 പേരായിട്ടല്ല, എല്ലാവരെയും ശനിയാഴ്ച 12 മണിക്ക് മുൻപായി തിരിച്ചയക്കണം. അതിനുശേഷം എല്ലാ നരകവും പൊട്ടിപ്പുറപ്പെടാൻ പോവുകയാണ്. ബന്ദികളാക്കിയവരിൽ ഭൂരിഭാഗവും മരിച്ചതായി താൻ കരുതുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ 2 ദിവസമായി താൻ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാകില്ല, അവർ അധിക നാൾ ഇനി ഉണ്ടാകാനും സാധ്യതയില്ല എന്നൊക്കെയാണ് ട്രംപ് വിളിച്ചു കൂവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വെടിനിർത്തൽ കരാർ വരുന്നു. ഈജിപ്തും ഖത്തറും അമേരിക്കയും ഒക്കെ ഇടപെട്ടുകൊണ്ട് ഒരു വെടിനിർത്തൽ കരാർ വരികയാണ്. ആ കരാറിൻ്റെ ഭാഗമായി ബന്ദികളെ ഘട്ടം ഘട്ടമായി ഇരുകൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണ്. അതിനുശേഷം രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച നടക്കാൻ പോവുകയാണ്. ആ ചർച്ചയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് പശ്ചിമേഷ്യയെ സമാധാനത്തിൽ നിലനിർത്തുക എന്നതും ഈ വെടിനിർത്തൽ എന്നത് നീട്ടിക്കൊണ്ടുപോവുക, യുദ്ധം എന്നത് ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് ഈ രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് തൊട്ടു മുമ്പാണ് ട്രംപ് കുളം കലക്കുന്നത്. ഇയാൾക്കിത് എന്തിൻ്റെ കേടാണ് എന്നാണ് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സമാധാനപൂർവ്വം പോയിക്കൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യ, അതായത് ഗസയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി സഹായം ചെയ്യുന്നതും അവിടെ യന്ത്രസാമഗ്രികൾ കൊണ്ടുവരികയും ഗസയെ റീബിൽഡ് ചെയ്യുകയും പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്ന നിലയിൽ തന്നെ പരിഗണിക്കുകയും അറബ് രാജ്യങ്ങളുടെ മുഴുവൻ സഹായം അവിടേക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്ന വിധത്തിൽ ഒരു ബന്ദികളെയും തടവുകാരെയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈമാറിയ ഒരു പരിപൂർണ സമാധാനത്തിലേക്ക്, പരിപൂർണമായ വെടിനിർത്തലിലേക്ക്, അല്ലെങ്കിൽ ഇനി ഒരിക്കലും ഒരു യുദ്ധം ഉണ്ടാകാത്ത സാഹചര്യത്തിലേക്ക് ഈ മേഖലയെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങി അത് വിജയകരമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ട്രംപ് ഒരു ഇടിത്തീയുമായി രംഗത്തെത്തുന്നത്. ഗസ ഞങ്ങൾ പിടിച്ചെടുക്കാൻ പോവുകയാണ്. ഇതോടുകൂടി ആ സമാധാനം മുഴുവനും അങ്ങ് പോയി. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ട്രംപ് ഗസ വിഷയത്തിൽ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. ഇതോടുകൂടി അറബ് ലോകമിളകി. സൗദിയൊക്കെ യുദ്ധവെറിയന്മാരെന്നും തീവ്രവാദികളെന്നുമാണ് ഇസ്രായേലിനെ വിളിക്കുന്നത്. ട്രംപ് കുളം കലക്കി, അതായത് നല്ലൊരു സമയം നല്ലൊരു സാഹചര്യം ട്രംപ് ഇല്ലാതാക്കിയെന്നും ആര് വന്നാലും ഞങ്ങൾ തിരിച്ചടിക്കുമെന്നും എന്ന നിലയിൽ സൗദി നിലപാട് കടുപ്പിക്കുന്നു, കുവൈറ്റ് പിന്തുണ കൊടുക്കുന്നു, ഖത്തറും ഈജിപ്തുമൊക്കെ ട്രംപിൻ്റെ ഈ വാദത്തെ അപലപിക്കുന്നു, UKയും ഫ്രാൻസും ജർമ്മനിയും ഒക്കെ അമേരിക്കയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നു. ഈജിപ്തും ജോർദാനും ട്രംപ് പറഞ്ഞതുപോലെ ഗസയിലെ ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തീർത്ത് പറയുന്നു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടാകുന്നു, ഇസ്രായേൽ വലിയ പ്രതിഷേധങ്ങളുണ്ടാകുന്നു. അതായത് യുദ്ധം വീണ്ടും വീണ്ടും ശക്തമാക്കാൻ വേണ്ടിയുള്ള ഈ നീക്കങ്ങൾ ആർക്ക് വേണ്ടിയാണ് എന്ന ചോദ്യം ഇസ്രായേലുകൾ പോലും ചോദിക്കുന്നു. ഇപ്പോൾ ട്രംപ് തന്നെ പറയുന്നത് ബന്ദികൾ മരിച്ചിട്ടുണ്ടാകുമെന്ന് പറയുന്നതിന് അതിന് കാരണം എന്താണ്? ഈ ബന്ദികൾ കൊല്ലപ്പെട്ടത് ഇസ്രായേലിൻ്റെ ആക്രമണത്തിലാണ് എന്ന് ഹമാസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരായിട്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, എന്നിട്ടത് വല്ലവൻ്റെയും തലയിൽ കെട്ടിവെക്കുന്നു, എന്നിട്ട് ഇവരായിട്ട് തന്നെ യുദ്ധം ചെയ്യുന്നു, എന്നിട്ട് അതും മറ്റവരുടെ തലയിൽ കെട്ടിവെക്കുന്നു. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ american president ശക്തമായി ഗസ വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച് രംഗത്ത് വന്നതോടെ അറബ് രാജ്യങ്ങൾക്കും ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടി വരികയാണ്. അപ്പോൾ അവിടെ അമേരിക്കൻ സൈന്യം ഇറങ്ങിയാൽ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിൻ്റെ സൈന്യം വീണ്ടും, ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് വെടിനിർത്തൽ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. യുദ്ധം തുടരാൻ വേണ്ടി അല്ലെങ്കിൽ വീണ്ടും യുദ്ധം ശക്തമാകാൻ വേണ്ടിയുള്ള കളമാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ ഇനി ഒരു അധിനിവേശം, വെടിനിർത്തൽ കരാർ അവസാനിച്ചു, ഞങ്ങൾ ദാ ആക്രമിക്കുകയാണ് എന്ന് പറഞ്ഞ് ഗസയിലേക്ക് കൂടുതൽ സൈന്യത്തെ ഇറക്കിയാൽ സ്വാഭാവികമായിട്ടും ഇസ്രായേലിന് നാല് പാട് നിന്നും അടിവരും. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊന്നും ആയുധം താഴെ വെച്ച് കീഴടങ്ങിയവരല്ല, മറിച്ച് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതുകൊണ്ട് പറഞ്ഞ വാക്കു പാലിച്ച് മാറി നിന്നവരാണ്. അവർ വീണ്ടും യുദ്ധമുഖത്തേക്ക് എത്താൻ അധിക സമയമൊന്നും വേണ്ട. എന്ന് മാത്രമല്ല, ഇറാൻ ആണവായുധ ശേഖരമടക്കം വലിയ സൈനിക സംവിധാനങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ സൈനിക ശേഖരത്തെക്കുറിച്ച്, സൈനിക ശക്തിയെക്കുറിച്ച് അവർ തന്നെ വീഡിയോയിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട് പലതും. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയോ ഇസ്രായേലോ ഈ വിധത്തിൽ ഒരു അധിനിവേശവുമായി അല്ലെങ്കിൽ ഗസ പിടിച്ചെടുക്കുമെന്ന ഒരു നീക്കവുമായി രംഗത്ത് വന്നാൽ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് മാത്രമല്ല, ട്രംപ് നിലപാട് കടുപ്പിക്കുമ്പോൾ, അറബ് രാജ്യങ്ങൾ അതിനെ എതിർക്കുമ്പോൾ, ഇസ്രായേൽ സന്തോഷത്തോടെ തുള്ളിച്ചാടുമ്പോൾ ഇതിൻ്റെ ഒരു അനന്തരഫലമെന്ന് പറയുന്നത് എന്താണ്? യുദ്ധം ശക്തമാകുമെന്ന് തന്നെയാണ്. അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഉണ്ടാക്കാൻ പോകുന്ന ഡാമേജ് ചെറുതായിരിക്കില്ല. american president Donald Trump ഇപ്പോൾ തന്നെ സ്വീകരിച്ചിരിക്കുന്ന പല പരിഷ്കാരങ്ങളും, ഇവിടെ പലരും പല യൂട്യൂബർമാരും ഇരുന്ന് ട്രംപ് ഗംഭീരമെന്നൊക്കെ പറഞ്ഞ് കൈയടിക്കുന്നുണ്ട്. ഈ വിഡ്ഢികൾക്കൊന്നും അറിയാത്തത് ഈ പറയുന്ന പല കാര്യങ്ങളും തലതിരിഞ്ഞ കാര്യങ്ങളാണ്, അതൊക്കെ വലിയ തിരിച്ചടി അമേരിക്കയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നവയാണ് എന്ന വിലയിരുത്തലുകൾ വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പം ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ നമ്മൾ കാണുമ്പോൾ എന്താ, സമാധാനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തെ തകർത്ത് തരിപ്പണമാക്കാൻ ട്രംപിൻ്റെ ഒരൊറ്റ പ്രസ്താവനയും നീക്കങ്ങളും കൊണ്ട് സാധിച്ചു. ഇനി അങ്ങോട്ട് യുദ്ധത്തോട് യുദ്ധമായിരിക്കും. അതായത് വെടിനിർത്തൽ കരാറ് ലംഘിക്കപ്പെടുന്ന സാഹചര്യം ഇസ്രായേൽ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെടിനിർത്തൽ കരാറ് ഇല്ലാതാകുമെന്ന് ട്രംപ് പറയുന്നു. ശനിയാഴ്ചക്കുള്ളിൽ എന്തായാലും ഇസ്രായേലിന് മുഴുവൻ ബന്ദികളെയും തിരിച്ചു കൊടുക്കാൻ ഹമാസ് തയ്യാറല്ല. ഹമാസ് പറഞ്ഞിട്ടുണ്ട്, ഭീഷണി ഇങ്ങോട്ട് വേണ്ട, നിങ്ങൾ പറയുന്നൊന്നും അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശനിയാഴ്ച വെടിനിർത്തൽ കരാറ് അവസാനിക്കും, അല്ലെങ്കിൽ ഇല്ലാതാക്കപ്പെടും. ട്രംപ് നെതന്യാഹുവിനോട് ആക്രമണം നടത്താൻ പറയും. സ്വാഭാവികമായിട്ടും ശക്തമായ യുദ്ധമേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് പശ്ചിമേഷ്യ വീണ്ടും വലിയ യുദ്ധക്കളവും അശാന്തിയുടെ ഇടവുമായി മാറാൻ പോകുന്നുവെന്ന ആശങ്കാജനകമായ സ്ഥിതിവിശേഷമാണ് വരാൻ പോകുന്നത്. ഒരു വശത്ത് ട്രംപ് ഗസയിൽ നിലപാട് കടുപ്പിക്കുന്നു, സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ തിളച്ചുമറിയുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇസ്രായേൽ ഇതിനെല്ലാം കൈയടിക്കുന്നു. അമേരിക്കയുടെ നീക്കങ്ങൾ കൈയടിച്ചിട്ട് യുദ്ധം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നു. മറുവശത്ത് ഇറാനും വെറുതെ ഇരിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. സകല പ്രശ്നങ്ങളും ഒറ്റയടിക്ക് വിളിച്ചു വരുത്തുകയാണ്, അല്ലെങ്കിൽ ആളിക്കത്തിക്കുകയാണ് ട്രംപ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് ആശങ്കയോടെ തന്നെയാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. കണ്ട് തന്നെ അറിയണം ഇതിൻ്റെ ഭാവി എന്താകും. എന്തായാലും ശുഭകരമായ സാഹചര്യം ഒന്നുമില്ല പശ്ചിമേഷ്യയിൽ. എന്നാൽ ആശങ്കാജനകമായ സ്ഥിതിവിശേഷം നിരവധിയായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.